ഹലോ, ഇത് വന്നിട്ട് ഞായറാഴ്ച പിടിച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഞാൻ എന്നാ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഞായറാഴ്ച മുടക്ക് ദിവസമായ കാരണം പാടം വരെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം വന്നിട്ട് ഒരു 5 മണിയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ പാടത്തെ കൃഷിയൊക്കെ കാണാമെന്ന് വെച്ചു. നമ്മുടെ ഞാറൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നല്ല പച്ച കളറായിട്ട് നല്ല നാച്ചുറലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകൂട്ടന്മാരാണ് കേട്ടോ അത് വന്നിട്ട് ചെറിയ ചെറിയ കുറേ പൊടിമീനുകളുണ്ട്. മോൻ കുറേ വാശി പിടിച്ചു വെള്ളത്തിലിറങ്ങി വരെ പിടിക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ ഒരു അസുഖമുള്ളതല്ല, മസ്തിഷ്ക ജ്വരം. അത് കാരണം വെള്ളമൊന്നും തൊടിയിച്ചില്ല. അങ്ങനെ പാടത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ സൂര്യാസ്തമയമൊക്കെ കാണാം. അതിനിടയിൽ കുറച്ച് കുറച്ച് വർത്താനം കൂടിയും പറയാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, എനിക്ക് വീഡിയോ പിടിക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും ഒട്ടും താല്പര്യമുണ്ടായിട്ടോ. കാരണം പറഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ 100-നേക്കാളും താഴെ വ്യൂസാണുള്ളത്. നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ പിടിച്ച് അപ്ലോഡ് ചെയ്ത് കണ്ടിട്ട് വ്യൂസ് കുറയുമ്പോൾ നല്ല വിഷമം. അപ്പോൾ നമ്മൾ വിചാരിക്കും ചാനൽ നിർത്താമെന്ന് വെച്ചിട്ട് 2 ദിവസം വീഡിയോ ഇടാണ്ടിരിക്കും. പിന്നെ മനസ്സിലൊരു ഇത് വരും, ഒരു വട്ടം കൂടി ഇട്ട് നോക്കാം, ചിലപ്പോൾ വ്യൂസ് കൂടിയെങ്കിലോ. അങ്ങനെ രണ്ടാമതും ചെയ്ത് നോക്കും. പിന്നെയും ഒരാഴ്ച കണ്ടിന്യൂസ് ആയിടുമ്പോൾ പിന്നെയും വ്യൂസ് കുറയുമ്പോൾ പിന്നെയും മനസ്സിനൊരു മടുപ്പ് വരും, പിന്നെ ഇടാണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പോൾ മോനറിയില്ല കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്. അവൻ പാടത്തിൻ്റെ വരമ്പത്ത് കൂടെ നടക്കുക, നമ്മുടെ ഞാറുമ്പ തൊടാൻ പാടില്ലല്ലോ. അപ്പോൾ ആ വരമ്പത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പേടിയാവണുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നാലെ കൂടെ പോയി. പിന്നെ മോളെ വീഡിയോ പിടിക്കാൻ അവളെ സമ്മതിച്ചില്ല കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ ഞവനികളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എടുത്തൊന്ന് വീഡിയോ പിടിച്ചു. പിന്നെ ചെറിയ ചെറിയ കുഴികളുണ്ടായിരുന്നു കേട്ടോ, പാമ്പിൻ്റെ ഓട്ട പോലെ. അപ്പോൾ ഇത് ഞവനിയാട്ടോ. അപ്പോൾ നമുക്കിനി പാടത്തെ കാഴ്ചകൾ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടുവരാം.